ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിരിക്കുന്ന വണ്ടി ഏതെന്നറിയാലോ, റേഞ്ച് റോവറാണ്. പൊളി ലുക്കിലാണ് റേഞ്ച് റോവർ ഇരിക്കുന്നത്. ഇവിടെ ഇതിലെ റേഞ്ച് റോവറാണ് ഗൈസ്. പൊളിയാണ് വണ്ടി കാണാൻ, ഒരു ബ്യൂട്ടി എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പം അത്രയ്ക്കും പൊളി ലുക്കിലാണ് ഈ ഒരു വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും പൊളിയാണ്. ആര് കണ്ടാലും ആരെയും ആകർഷിക്കുന്ന ഒരു വണ്ടി. ഓ, വേറെ വണ്ടിക്കാരൻ എന്നെ എടുത്തുകൊണ്ട് അത്രയ്ക്കും പൊളിയായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് ആര് കണ്ടാലും നോക്കി പോകുന്നൊരു ലുക്കും അത്രയ്ക്ക് കിടുക്കാച്ചയായിട്ടാണ് ഓരോരുത്തർ വരുന്നുണ്ട്. അത്രയ്ക്കും പൊളിയായിട്ടാണ് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസും ബേസ്ഡ് നോക്കുന്നത്. വണ്ടിയുടെ കണ്ടീഷനും അങ്ങനെ തന്നെയാണ്, അത്രയ്ക്കും വേറെ ലെവലാണ് വണ്ടി. ഇപ്പോൾ വണ്ടിയുടെ ലുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടി സ്പീഡിന്റെ കാര്യം നിങ്ങളിതിനെ പറയേണ്ട ആവശ്യമില്ല. എത്ര ധൈര്യത്തിലാണെന്നും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വണ്ടിയും കൂടെ ആയതുകൊണ്ട് തന്നെ പെർഫോമൻസ് ബേസ്ഡും പൊളിയാണ്, ഒന്നും പറയാൻ തന്നെ ഇല്ല. കണ്ടില്ലേ എത്ര സ്പീഡിലാണ് ഈ വണ്ടി പോകണമെന്നുണ്ട്. വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ എന്നാലും വണ്ടിക്ക് കറക്റ്റിനൊരു ബാലൻസ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ബ്രേക്ക് പിടിച്ചപ്പോൾ കറക്റ്റിന് നിൽക്കുന്നൊക്കെ ഉണ്ട്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ലുക്ക് കൊണ്ടും പക്ഷേ മൈലേജിന്റെ കാര്യത്തിൽ മാത്രം ഷോർട്ടേജ് വരും. അത് സൂപ്പർ കാറുകൾ ഇതുപോലത്തുള്ള കാറുകൾക്കെല്ലാം മൈലേജ് നോക്കിയിട്ട് ഇതൊരു ഓഫ് റോഡിനും സാധാ റോഡിനും പറ്റിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം എവിടെ കൊണ്ടിട്ടാലും ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കമൻറ്റ് ചെയ്യാനും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏത് ഗെയിമാണോ അതിന്റെ റിവ്യൂവും ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനലൊന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ നോക്കുക. എനേബിൾ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു വണ്ടിയുടെ ലുക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റ ഗൈസ്.